ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലം Asrammam മൈതാനത്താണ്. ഇവിടെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ റോബോട്ടിന് എക്സ്പോ തുടക്കമായിട്ടുണ്ട്. ടിക്കറ്റിന് വെറും നൂറ്റി എൺപത് രൂപയാണ്. ഒരു നഷ്ടവും ഇല്ല. നൂറ്റി എൺപത് രൂപ ടിക്കറ്റിന് അത്രമാത്രം കാണാനുണ്ട്. അഞ്ച് വയസ്സ് വരെ പ്രായമായ കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോൾ തന്നെ അമ്പരന്ന് പോവും. അമ്മാതിരി പക്ഷികളും കിളികളും ഒക്കെ പാറിപ്പറന്ന് നമ്മുടെ ഇടയിലൂടെ നമ്മൾ തൊട്ടും തലോടിയും ഒക്കെ പാറിപ്പറന്ന് പോകുന്നത് കാണാം. സാധാരണ എക്സ്പോയിലൊക്കെ പക്ഷികളും കിളികളും ഒക്കെ കൂടുകളിലാണ് കാണാറ്. പക്ഷേ ഇവിടെയാണെങ്കിൽ അവരെ ഫ്രീ ആയിട്ടിട്ടിരിക്കുകയാണ്. അവരിങ്ങനെ പാറിപ്പറന്ന് നമ്മൾ ത തൊട്ടും തലോടിയും ഒക്കെ പാറിപ്പറന്ന് നടക്കുകയാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കുട്ടികൾക്കൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്യുകയൊക്കെ ചെയ്യുന്ന റോബോട്ടുകളെ കാണാൻ വേണ്ടിയാണ്. കുട്ടികൾക്കൊപ്പം ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്ന റോബോട്ടുകളാണ്. നായ്ക്കുട്ടികളെ പോലെ നമുക്ക് ഷേക്ക് ഹാൻഡ് തരും. ചില കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഭയമാണ്, ജീവനും കൊണ്ട് ഓടിപ്പോവും. ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ പേടിയില്ലെന്ന് തോന്നണു. ഒരു വലിയൊരു കുട്ടി ഉണ്ടായിരുന്നു. അവിടെ വന്നങ്ങോട്ട് നിന്നപ്പോൾ തന്നെ ഇത് ഓടി അടുത്ത് ചെന്നപ്പോഴേക്കും അവൻ ജീവനും കൊണ്ട് പപ്പയുടെ തോളിലേക്ക് ചാടി കയറി. അത്രയ്ക്ക് ഭയമായിരുന്നു. ചില കുഞ്ഞുങ്ങൾക്കൊന്നും പേടിയൊന്നുമില്ല, ചിലരൊക്കെ ജീവനും കൊണ്ട് ഓടിപ്പോവും. ഇനിയാണ് മക്കളെ കാണേണ്ടത്. ഇരുന്നൂറ്റൻപത് അടി നീളമുള്ള തണൽ അക്വേറിയത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരുപാടങ്ങ് നടക്കണം, അത്രത്തോളം ഉണ്ട്. നടന്ന് നടന്ന് നമുക്ക് പോയി കാണാം. പലതരം മീനുകളും നമുക്ക് കാണാൻ കഴിയും ഇവിടെ. കടലിനടിയിലുള്ള എല്ലാത്തരം മീനുകളും ഇവിടെയുണ്ട്. ഇവിടെ വന്ന് തന്നെ നമ്മളിത് ആസ്വദിക്കണം. അത്രമാത്രം കാണാനുണ്ട്. വീഡിയോയിലൂടെ കണ്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ, നമ്മൾ നേരിട്ട് തന്നെ വന്ന് കാണണം. കണ്ടാലും കണ്ടാലും തീരാത്ത അത്രത്തോളം മീനുകളാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട്. ഇനി നമുക്ക് കടലിനടിയിലൂടെ പോയാലോ? ചെറുതും വലുതുമായിട്ടുള്ള പലതരം മീനുകളും കടൽ പാമ്പുകളും ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ കടലിൽ കൂടെ പോകുന്നത് പോലെ തന്നെയാണ് അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡും നമ്മുടെ തലയുടെ മുകളിലും ഒക്കെ മീനാണ് കേട്ടോ. ഇവിടെ വന്ന് കാണണം മക്കളെ, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച രണ്ട് സുന്ദരികൾ മത്സ്യകന്യകമാരിവിടെയുണ്ട്. അവർ നമുക്ക് വേണ്ടിയിട്ട് ഷോകൾ ചെയ്യുന്നുണ്ട്.
ഇത് നേരിട്ട് കാണാനാണ് കേട്ടോ ബ്യൂട്ടിഫുൾ, നല്ല രസമാണ് കാണാൻ. എല്ലാമൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത്ര മാത്രം കാണാനുണ്ട്. ഒരുപാട് മീനുകളുണ്ട്. ഇത് കടലിനടിയിലുള്ള കടലമ്മയുടെ കൊട്ടാരമാണ് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവരും ഇവിടെ വന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി പലതരം വർണ്ണ മീനുകൾക്കൊപ്പം മൂന്ന് പൂച്ചകൾ ഇതിനുള്ളിൽ മീനുകൾക്കൊപ്പം കളിക്കുകയും മീനുകളെ പിടിക്കാൻ ഓടിയും ചാടിയും നടക്കുന്ന മൂന്ന് പൂച്ചകളെ ഇവിടെ കാണാൻ കണ്ടോ. എന്ത് രസമാണ് കാണാൻ. ഇവിടെ വന്ന് നിന്നും ഫോട്ടോസ് എടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അലമാരകൾ, കട്ടിലുകൾ, മെത്തകൾ എന്ന് പറയണ്ട, വാഷ് ബേസ്, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും. മൈസൂർ മിക്ചർ, കോഴിക്കോടൻ ഹൽവ, പാലക്കാടൻ ചിപ്സ്, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും. പിന്നെ ലേഡീസിൻ്റെ ചെരുപ്പുകൾ, ബാഗുകൾ, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും വാച്ചുകൾ ഇരുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും. ഓണമായിട്ട് നമുക്കിനി ഷോപ്പിലെങ്ങും പോയി സെറ്റ് മുണ്ടും ഒന്നും വാങ്ങണ്ട, ഇവിടെ തന്നെ കിട്ടും. സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഇവിടെയാണ് കേട്ടോ വലിയ തിരക്ക്. എല്ലാവരും വാങ്ങുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. സെറ്റ് മുണ്ടും സാരിയും ഒക്കെ വാങ്ങാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. ഓണമല്ലേ, അപ്പോൾ എല്ലാവരും ഇവിടുന്ന് വാങ്ങാനുള്ള പ്ലാനിലാണ്. നല്ല തിരക്കുണ്ട്. ഇവിടെ എല്ലാം കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമുള്ള സ്ലൈഡുകൾ, വളകൾ, ചീപ്പ്, പൊട്ട് ഒന്നും പറയണ്ട, എല്ലാമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ഫോട്ടോ എടുക്കുന്നതിന് ഇവിടെ പൈസ കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അവസാനം ചെന്നെത്തിയത് എവിടെയാണ്? വിശാലമായൊരു ഫുഡ് കോർട്ടിലേക്കാണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഇരുന്ന് എത്ര പേർക്ക് വേണമെങ്കിലും ഇരുന്ന് കഴിക്കാം. കപ്പയും ബീഫും എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ പായസ മേള, പായസമേളകളും അങ്ങനെ ധാരാളം ഫുഡുകളുണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് റൈഡിലേക്കാണ്. അപ്പോൾ കുതിര സവാരിയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് റൈഡിലോട്ട് പോകാം. അപ്പോൾ അവധി ദിവസം കുട്ടികളെയൊക്കെ കൊണ്ട് ഇവിടെ വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ട് മടങ്ങാം. അത്ര മാത്രം നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഒരുപാട് റൈഡുകൾ.